ഹലോ അസ്സലാമു അലൈക്കും. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. തോനെ പീസുകളൊന്നുമല്ല. ഞാൻ അറുപതിൻ്റെ വീഡിയോ ഇട്ട പോലെ തന്നെ ആകെ ഈ മാക്സികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ സ്റ്റോക്ക്. അപ്പോൾ ഇത് ബൾക്ക് ക്വാണ്ടിറ്റി വന്നിലുള്ള എന്താ പറയുക ഓരോരോ പീസുകളാണ്. ഇത് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ. അൻപത്തിയാറ് ലെങ്ത്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി ആണ്. അൽഫൈനാണ് മെറ്റീരിയൽ മെറ്റീരിയൽ വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടിപൊളി പ്രിന്റ്, ഒറ്റ പീസേ ഉള്ളൂ, പെട്ടെന്ന് എടുക്കുക. പിന്നെ രണ്ടാമത്തെ കളർ വരുന്നത് ഇത് ബ്ലാക്ക് ആണ്.
ഇത് കൊണ്ട് കൊടുക്കട്ടെ.
ചോദിച്ചു നോക്കിയോ, ഇത് ബ്ലാക്ക് ആണ്.
ഇല്ല, ആളുണ്ട്.
അപ്പോൾ ഇത് ബ്ലാക്ക് ആണ്. മുന്നൂറ്റി അൻപത് രൂപ. റയോൺ ആണ് മെറ്റീരിയൽ മെറ്റീരിയൽ വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ്, അൻപത് ലെങ്ത്. ഇതിന്റെ ബ്ലൂ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലൂവും ക്രീമും കാണിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് കാണിക്കാൻ മറന്നതായിരുന്നു അതിന്റെ കൂട്ടത്തിൽ. അപ്പോൾ ക്രീം ഒന്ന് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് രണ്ടെണ്ണം ഉണ്ട്, ക്രീം ഒന്നേ ഉള്ളൂ. എന്താ കേട്ടോ, ക്രീം ഒന്നും പറയാൻ പറ്റൂലല്ലേ ഇത്. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ക്രീം കളറാണെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളറ്, ഒരു ക്രീം കളറ് വരുന്നത്. ഇനി ഞാൻ കാണിക്കുന്നത്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്, ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല. ഇത് നാനൂറ്റി തൊണ്ണൂറ് വരും. ഇത് ഹെവി റയോണാണ്, നല്ല റയോൺ മെറ്റീരിയലാണ്. ഇത് അന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രിന്റുകൾ ശ്രദ്ധിച്ചോളി. ഫസ്റ്റ് ഇതാട്ടോ ഇങ്ങനെയാണ്. ഇവിടെ പീകോക്ക് കളറാണ്, ഇവിടെ വയലറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇത് വരുന്നത്. നാല് തൊണ്ണൂറാണ്. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് ആണ്. അപ്പോൾ ഇതും സിംഗിൾ പീസുകളേ ഉള്ളൂ കേട്ടോ. അടുത്തത് കണ്ടാൽ സെയിം കളർ ആണ് തോന്നുമെങ്കിലും പ്രിന്റുകൾ ശ്രദ്ധിച്ചോളി. ഇതാട്ടോ, ഇതിന് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത്ര അടുത്ത് നിന്ന് കാണിച്ചു തരുന്നത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാട്ടോ നാല് തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ, ഇതൊരു ഗ്രീനാണ് കേട്ടോ. എപ്പോഴും കിട്ടാത്തൊരു കളറ് ഒരു ഗ്രീനാണ്. ഇതാട്ടോ, കണ്ടല്ലേ ഇതിൻ്റെ പ്രിന്റ്. അപ്പോൾ അതിൻ്റെ പ്രിന്റ് ശ്രദ്ധിച്ചല്ലോ. ഇനി അടുത്തത് കളറ് വരുന്നത്, ഇത് ഞാൻ കാണിച്ച കളറാ. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു പീസാണോ എങ്കിൽ ഇത് ആ അപ്പോൾ ഇത് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ആ ഗ്രീൻ ഇവിടെ വന്നു, ഇത് ഇവിടെ വന്നത്, അത്രേ ഉള്ളൂ. ഇതിന് മാറ്റം കേട്ടോ, ചെറിയ മാറ്റമുള്ളൂ.
പിന്നെ അടുത്ത ഒരു കളർ വരുന്നത് നാല് തൊണ്ണൂറാണ്. വേണമെങ്കിൽ എടുത്തോളി, ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ. മുൻ എന്താണ് അൻപത്തിയാറ് ലെങ്ത്ത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി. ഞാനിത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നത് അതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ബ്ലാക്ക് ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ ഇതാട്ടോ. പേയ്മെൻറ്റ് ഫസ്റ്റ് ഫസ്റ്റ് വരുന്നത് മാത്രം, കാരണം നിങ്ങളിത് നോക്കി വെച്ച് പോയി പിന്നെ എപ്പോഴെങ്കിലും പേയ്മെൻറ്റ് ഇട്ടാൽ സാധനം സ്റ്റോക്ക് ഉണ്ടാകൂല. അത് ഞാൻ പ്രത്യേകം പറയണം. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.